അങ്ങനെയുള്ള ഒരു ഗ്രന്ഥഭാഗമാണ്. ഓരോ അവതാരത്തിനും ഓരോ നിശ്ചിത ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം.
ശരിയാണ്.
അപ്പോ എന്തിനാണ് ഈ അവതാരങ്ങൾ? എങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത്? ലോകത്തെ രക്ഷിക്കാനും ധർമ്മം വീണ്ടെടുക്കാനുമൊക്കെയാണെന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്, അല്ലേ?
പ്രധാനമായും അതുതന്നെ.
നമുക്കിതിലെ കഥകളിലേക്കും ആശയങ്ങളിലേക്കുമൊന്ന് ആഴത്തിൽ നോക്കാം.
തീർച്ചയായും. ഇതൊരു ലിസ്റ്റ് പറയുക മാത്രമല്ല ചെയ്യുന്നത്. ഓരോ അവതാരത്തിനും ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്, ഒരു കാരണം, ഒരു പങ്ക് വഹിക്കാനുണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഗ്രന്ഥം.
ആ ഒരു രീതി നമുക്ക് നോക്കാം. എവിടെ നിന്നാണ് ഈ വിവരണം തുടങ്ങുന്നത്? പ്രപഞ്ച സൃഷ്ടിയുടെ സമയത്ത് നിന്നാണോ?
അതെ, ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ നിന്ന്. പ്രളയത്തിൽ ഭൂമി മുങ്ങിപ്പോയ ഒരു സന്ദർഭം. അപ്പോ ഭഗവാൻ ഒരു വിനോദം പോലെ വരാഹമായിട്ട്, അതായത് പന്നിയുടെ രൂപത്തിൽ വന്നു.
എന്നിട്ട്?
അപ്പോഴാണ് ഈ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ വരുന്നത്. ആദ്യത്തെ അസുരൻ. ഭഗവാൻ തന്റെ തേറ്റ കൊണ്ട് അയാളെ കൊന്ന് ഭൂമിയെ പ്രളയത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു.
ഓക്കെ. അപ്പോ അവിടെ ലക്ഷ്യം വളരെ വ്യക്തം, പ്രപഞ്ചത്തെ പഴയപടിയാക്കുക.
അതെ, പുനഃസ്ഥാപിക്കുക.
തുടക്കം ഗംഭീരം. പിന്നീട് നമ്മൾ അധികം കേൾക്കാത്ത ചില അവതാരങ്ങളെപ്പറ്റിയും പറയുന്നുണ്ടല്ലോ ഇതിലെ. സുയജ്ഞൻ, കപിലൻ, അങ്ങനെയുള്ളവർ.
ഉണ്ട്. ഒരു പ്രജാപതിക്ക് ഭാര്യ ആയുക്തിയിൽ സുയജ്ഞൻ എന്നൊരു മകനുണ്ടായി. അദ്ദേഹം പിന്നീട് ഹരി എന്ന പേരിൽ അറിയപ്പെട്ടു. മൂന്ന് ലോകങ്ങളിലെയും കഷ്ടപ്പാടുകൾ കുറച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ കർദമ പ്രജാപതിക്കും ദേവഹൂതിക്കും മകനായി കപിലൻ വന്നു. കപിലമുനി. അദ്ദേഹം അമ്മയ്ക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു.
ആ, ദേവഹൂതിക്ക്.
അതെ, അവർക്ക് അതേ ജന്മത്തിൽ തന്നെ മോക്ഷം കിട്ടി എന്നും പറയുന്നു. അപ്പൊ ഇവിടെ ഒരു രീതി കാണാം. ഓരോരുത്തർക്കും ഓരോ സ്പെസിഫിക് ദൗത്യം. കപിലന്റേത് ജ്ഞാനം നൽകലായിരുന്നു.
ശരി.
ചിലർ രക്ഷിക്കുന്നു, ചിലർ പഠിപ്പിക്കുന്നു. ദത്താത്രേയൻ, പിന്നെ ആ നാലു കുമാരന്മാർ, അവരൊക്കെ ഈ ഗണത്തിൽ പെടുമോ?
പെടും. അത്രി മഹർഷിയുടെ തപസ്സിൽ സന്തോഷിച്ച് ഭഗവാൻ മകനായി ദത്താത്രേയനായി അവതരിച്ചു. അദ്ദേഹം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, ഭൗതികമായും ആത്മീയമായും. പിന്നെ നാലു കുമാരന്മാർ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. അവർ ബ്രഹ്മചാരികളായിരുന്നു. മുൻപൊരു കൽപ്പത്തിൽ നഷ്ടപ്പെട്ടുപോയ ആത്മീയ ജ്ഞാനം അവർ വീണ്ടെടുത്തു കൊടുത്തു.
ഓക്കെ.
അതുപോലെ നരനും നാരായണനും ധർമ്മദേവന്റെ ഭാര്യ മൂർത്തിയിൽ ഇരട്ടകളായിട്ട് ജനിച്ചു. അവരുടെ തപസ് അത് ഭയങ്കര തീവ്രമായിരുന്നു.
എങ്ങനെയുള്ള തപസ്സായിരുന്നു?
എന്നുവെച്ചാൽ ആത്മീയ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള കഠിനമായ അനുഷ്ഠാനം. അപ്സരസുകളെ അയച്ചുപോലും അത് മുടക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശക്തമായ തപസ്. അപ്പോ ഈ തപസ്സും പ്രലോഭനങ്ങളെ ജയിക്കുന്നതുമൊക്കെയായി ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ശിവന്റെ കോപത്തെക്കുറിച്ചും മറ്റും.
ആ, ഒരു താരതമ്യം പോലെ പറയുന്നുണ്ട്. ശിവൻ കോപം കൊണ്ട് കാമത്തെ ജയിച്ചേക്കാം, പക്ഷേ ആ കോപത്തിൽ നിന്ന് മുക്തനാകാൻ ചിലപ്പോ പ്രയാസമായിരിക്കും. പക്ഷേ ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ് എന്ന് സൂചിപ്പിക്കുന്നു.
ഈ തപസ്സും ഭക്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ടല്ലോ, അല്ലേ? ധ്രുവന്റെ കഥ.
അതെ, വളരെ ശരിയാണ്. രണ്ടാനമ്മയുടെ വാക്കുകളിൽ വിഷമിച്ച് നാടുവിട്ട ധ്രുവൻ എന്ന കുട്ടി കഠിനമായി തപസ്സു ചെയ്തു, ഭഗവാനെ പ്രസാദിപ്പിച്ചു. ഋഷിമാർ പോലും ബഹുമാനിക്കുന്ന ധ്രുവലോകം നേടി.
കൊള്ളാം. വേറെയും കഥകളുണ്ടോ ഇതുപോലെ?
വേനരാജാവിന്റെ കഥയുണ്ട്. അധർമ്മിയായിരുന്നു. ബ്രാഹ്മണർ ശപിച്ചു, നരകത്തിൽ പോകേണ്ടതായിരുന്നു. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തിന്റെ മകനായി പൃഥു എന്ന പേരിൽ അവതരിച്ചു, വേനനെ രക്ഷിച്ചു.
പൃഥുരാജാവ്.
അതെ. അദ്ദേഹം ഭൂമിയിൽ നിന്ന് ധാരാളം വിളകളുണ്ടാക്കി, ഭൂമിയെ സമൃദ്ധമാക്കി എന്നൊക്കെ പറയുന്നു. പിന്നെ നാഭിരാജാവിന് മകനായി ഋഷഭദേവൻ.
ഋഷഭദേവൻ.
അദ്ദേഹം പഠിപ്പിച്ചതൊരു പ്രത്യേക യോഗമാർഗമാണ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴി, ആത്യന്തികമായി മോക്ഷം നേടാൻ.
അപ്പോൾ രക്ഷകൻ, ഗുരു, ദാതാവ്, പല പല റോളുകൾ. ഇതിനിടയിൽ ഒരു വ്യത്യസ്ത രൂപമുണ്ടല്ലോ, ഹയഗ്രീവൻ, കുതിരയുടെ തലയുള്ള അവതാരം.
ആ ഹയഗ്രീവൻ ബ്രഹ്മാവ് ഒരു യാഗം നടത്തിയപ്പോൾ പ്രത്യക്ഷപ്പെട്ട രൂപമാണ്. വേദങ്ങളുടെയും യജ്ഞങ്ങളുടെയും ഒക്കെ ഒരു മൂർത്തിമദ്ഭാവമായിട്ടാണ് കണക്കാക്കുന്നത്.
രൂപം എങ്ങനെയായിരുന്നു?
സ്വർണ്ണ നിറമുള്ള ശരീരം, ശ്വാസമെടുക്കുമ്പോൾ മൂക്കിലൂടെ വേദമന്ത്രങ്ങളുടെ ശബ്ദം വരും എന്നൊക്കെയാണ് വർണ്ണന.
കൊള്ളാം. പിന്നീട് മത്സ്യത്തിന്റെ രൂപം, മത്സ്യാവതാരം. ഒരു യുഗം അവസാനിക്കാറായപ്പോൾ അടുത്ത മനുവാകേണ്ടിയിരുന്ന സത്യവ്രതന് ദർശനം നൽകി.
അതിന്റെ ലക്ഷ്യമെന്തായിരുന്നു?
പ്രളയം വരുന്നുണ്ടായിരുന്നു. അപ്പോ വേദങ്ങൾ നഷ്ടപ്പെട്ടു പോവുമായിരുന്നു. ബ്രഹ്മാവിന്റെ വായിൽ നിന്നാണ് വേദങ്ങൾ വന്നത്. ആ വേദങ്ങളെ ഈ മത്സ്യരൂപം സംരക്ഷിച്ചു, ജലത്തിൽ വെച്ച്. അപ്പൊ അറിവിനെ തന്നെ രക്ഷിച്ചു. അടുത്തത് കൂർമ്മം, ആമയുടെ രൂപം. ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്, പാലാഴി മഥനത്തിൽ.
അതെ, അത് തന്നെ. അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും കൂടി മന്ദരപർവ്വതം കടകോലാക്കി പാൽക്കടൽ കടഞ്ഞില്ലേ? അപ്പോ ആ മല താഴേക്ക് പോകാതിരിക്കാൻ ഭഗവാൻ ഒരു വലിയ ആമയായി അടിയിൽ താങ്ങായി നിന്നു.
എന്നിട്ട്
ആ പർവ്വതം കിടന്നിങ്ങനെ മുന്നോട്ടും പിന്നോട്ടും ഉരസിയപ്പോ ഈ ആമയുടെ പുറത്തൊരു ചൊറിച്ചില് പോലെ തോന്നിയെന്ന് ഒരു രസകരമായ കാര്യവും പറയുന്നുണ്ട്. അതിനുശേഷമാണ് നരസിംഹം, പകുതി മനുഷ്യനും പകുതി സിംഹവുമായ രൂപം.
അതെന്തിനായിരുന്നു?
ദേവന്മാർക്ക് ഭയമുണ്ടായിരുന്നു ഹിരണ്യകശിപു എന്നസുരനെ, ഭയങ്കര ശക്തൻ. അവനെ കൊല്ലാൻ സാധാരണ രീതിയിൽ പറ്റില്ലായിരുന്നു.
എന്നിട്ടെങ്ങനെ കൊന്നു?
ഭഗവാൻ ഈ നരസിംഹരൂപത്തിൽ വന്ന് അവനെ പിടിച്ചു മടിയിൽ കിടത്തി നഖം കൊണ്ട് മാർപിളർന്നു. കോപം കൊണ്ട് പുരികം വളച്ച് ഭയങ്കരമായ പല്ലുകളൊക്കെ കാട്ടി അങ്ങനെ വധിച്ചു.
ഈ വിവരണങ്ങൾ കേൾക്കുമ്പോ ആ രംഗം മനസ്സിൽ വരും. ഇതുപോലെയാണല്ലോ ഗജേന്ദ്രമോക്ഷവും, ആനയെ മുതല രക്ഷിച്ചത്.
അതെ, ഭക്തൻ വിളിച്ചാൽ ഭഗവാനെത്തും എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണത്. ഗജേന്ദ്രൻ എന്ന ആനയെ മുതല പിടിച്ചപ്പോ അവൻ വേദന കൊണ്ട് ഒരു താമരപ്പൂവ് തുമ്പിക്കൈയിലെടുത്ത് ഭഗവാനെ വിളിച്ചു.
ആ വിളി കേട്ട ഉടനെ ഗരുഡന്റെ പുറത്ത് ആയുധങ്ങളുമായി ഭഗവാൻ അവിടെയെത്തി. മുതലയെ കൊന്നു, ഗജേന്ദ്രനെ രക്ഷിച്ചു. ദുരിതത്തിൽപ്പെട്ടാൽ ഭഗവാൻ എത്ര പെട്ടെന്ന് പ്രതികരിക്കും എന്ന് കാണിക്കുകയാണവിടെ.
ശരിയാണ്. പിന്നെ വാമനൻ, മഹാബലിയുടെ കഥ.
അതെ, ചെറിയൊരു ബ്രാഹ്മണ കുട്ടിയുടെ രൂപത്തിൽ വന്നു. മഹാബലിയോട് 3 അടി മണ്ണ് ചോദിച്ചു.
വെറും 3 അടി.
പക്ഷേ അത് അളന്നപ്പോ പ്രപഞ്ചം മുഴുവൻ അളന്നു. ഗുരുവായ ശുക്രാചാര്യർ വേണ്ടെന്ന് പറഞ്ഞിട്ടും ബലി വാക്ക് പാലിക്കാൻ തയ്യാറായി. സ്വന്തം തലയിൽ മൂന്നാമത്തെ അടി വയ്ക്കാൻ പറഞ്ഞു.
അവിടെ ഭക്തിയും വാക്ക് പാലിക്കുന്നതിന്റെ മഹത്വവും കാണിക്കുന്നു, അല്ലേ?
തീർച്ചയായും. പിന്നെ ഹംസമായി വന്ന് നാരദന് ഭക്തിയോഗം ഉപദേശിച്ചതും ഒരു മനുവായി വന്ന് ദുഷ്ടരായ രാജാക്കന്മാരെ അമർച്ച ചെയ്തതും അങ്ങനെ പലതും പറയുന്നുണ്ട്.
ധന്വന്തരിയുടെ കാര്യമോ? ആരോഗ്യത്തിന്റെ ദേവൻ.
ആ, ധന്വന്തരി. ആയുർവേദത്തിന്റെ തുടക്കം ധന്വന്തരിയിൽ നിന്നാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ തന്നെ രോഗം മാറുമെന്നും ദേവന്മാർക്ക് ദീർഘായുസ് കൊടുത്തതൊക്കെ ഈ അവതാരമാണെന്നും ഒക്കെയാണ് വിശ്വാസം.
വൈദ്യശാസ്ത്രത്തിന് ഒരു ദൈവീക ബന്ധം.
അതെ. അതിനുശേഷം പരശുരാമൻ. ഭൂമിക്ക് ഭാരമായി മാറിയ അഹങ്കാരികളായ ക്ഷത്രിയ രാജാക്കന്മാരെ തന്റെ മഴുകൊണ്ട് പലതവണ ഇല്ലാതാക്കിയ ഒരു ഋഷി, യോദ്ധാവായ ഋഷി.
ഇത് നമ്മളെ കൂടുതൽ അറിയുന്ന അവതാരങ്ങളിലേക്ക് എത്തിക്കുന്നു. രാമൻ.
അതെ, രാമൻ. രാമന്റെ പ്രധാന ലക്ഷ്യം ധർമ്മം സ്ഥാപിക്കുക, നീതി നടത്തുക, രാവണനെ പോലെ അധർമ്മം പ്രവർത്തിച്ച ശക്തനായ ഒരു തിന്മയെ നശിപ്പിക്കുക എന്നതൊക്കെയാണ്.
വനവാസം, സീതാപഹരണം, രാവണവധം ഇതൊക്കെ പറയുന്നുണ്ടോ?
ഉണ്ട്. രാമന്റെ കോപം കണ്ടിട്ട് കടൽ പോലും വഴിമാറിക്കൊടുത്തു എന്നും രാമന്റെ വില്ലിന്റെ ശബ്ദം കേട്ട് രാവണൻ പേടിച്ചു എന്നുമൊക്കെയുള്ള പരാമർശങ്ങളുണ്ട്. കർത്തവ്യം ചെയ്യുക, ധർമ്മം പാലിക്കുക എന്നതിനാണ് ഊന്നൽ.
രാമന് ശേഷം പിന്നെ സ്വാഭാവികമായും കൃഷ്ണൻ.
കൃഷ്ണാവതാരത്തിന് ഈ ഗ്രന്ഥം ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു, അല്ലേ? വളരെ വിശദമായി പറയുന്നുണ്ട്.
ശരിയാണ്. കൃഷ്ണന്റെ കാര്യത്തിൽ ലോകത്തിന്റെ ഭാരം കുറയ്ക്കാനും തന്റെ ദൈവീകമായ ലീലകൾ കാണിക്കാനുമാണ് അവതരിച്ചത് എന്ന് പറയുന്നു. ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലാണ് വന്നതെന്നും മനോഹരമായ കറുത്ത മുടിയോടെ എന്നുമൊക്കെ വർണ്ണിക്കുന്നുണ്ട്.
അതെ.
ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്താന്ന് വെച്ചാൽ കൃഷ്ണന്റെ ഓരോ പ്രവൃത്തിയും, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തുള്ളത്, അതൊക്കെ അമാനുഷികമാണ്, അതായത് ദൈവികതയുടെ തെളിവാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഈ ഗ്രന്ഥം. മറ്റവതാരങ്ങളെക്കാൾ കൂടുതൽ ഇതിന് ഊന്നൽ കൊടുക്കുന്നുണ്ട്.
കുറച്ചുദാഹരണങ്ങൾ പറയാമോ? അമ്മ യശോദയുടെ മടിയിലിരുന്ന് പൂതന എന്ന രാക്ഷസിയെ കൊല്ലുന്നത്, 3 മാസം മാത്രം പ്രായമുള്ളപ്പോൾ ശകടം, ഒരു വണ്ടി, അത് മറിച്ചിടുന്നത്, ഇഴഞ്ഞു നടക്കുമ്പോൾ തന്നെ വലിയ രണ്ട് മരങ്ങളെ, അർജുനവൃക്ഷങ്ങളെ പിഴുതെറിയുന്നത്, ഇതൊന്നും സാധാരണ കുട്ടികൾക്ക് പറ്റില്ലല്ലോ.
ഇല്ല.
പിന്നെ കാളിയൻ എന്ന വിഷസർപ്പത്തെ യമുനാ നദിയിൽ നിന്ന് ഓടിച്ചത്, ആ നദി ശുദ്ധീകരിച്ചു, ഗോപാലകരെയും പശുക്കളെയും രക്ഷിച്ചു. ഉണങ്ങിയ ഇലകൾ കാരണം കാട്ടുതീ പടർന്നപ്പോൾ വെറുതെ കണ്ണടച്ചുകൊണ്ട് ആ തീ കെടുത്തി. ഇതൊക്കെ രക്ഷകന്റെ റോളാണ് കാണിക്കുന്നത്.
യശോദ കയറുകൊണ്ട് കെട്ടാൻ നോക്കിയിട്ട് പറ്റാതിരുന്നതും വായ തുറന്നപ്പോൾ അതിൽ പ്രപഞ്ചം കണ്ടതുമൊക്കെ അത്ഭുതം തന്നെ.
അതെ, സാധാരണ ഒരു കുട്ടിയായി നടക്കുമ്പോഴും ഉള്ളിലാ പരമായ ശക്തിയുണ്ടെന്ന് കാണിക്കുകയാണ്. വളർത്തച്ഛനായ നന്ദമഹാരാജാവിനെ വരുണന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചു. ഗുഹയിൽപ്പെട്ടുപോയ ഗോപകുമാരന്മാരെ രക്ഷിച്ചു.
പിന്നെ ഗോവർദ്ധന പർവ്വതമുയർത്തിയത്.
7-ാമത്തെ വയസ്സിൽ ഇന്ദ്രൻ ദേഷ്യം വന്ന് വലിയ മഴ പെയ്യിച്ചപ്പോൾ വൃന്ദാവനം മുങ്ങിപ്പോകാതെ ഗോവർദ്ധന പർവ്വതം ഒരു കുട പോലെ ഒരു വിരലിൽ ഉയർത്തിപ്പിടിച്ചു.
ഭക്തരെ രക്ഷിക്കാൻ വേണ്ടി.
അതെ, ഭക്തവാത്സല്യം. പിന്നെ ഒരുപാട് അസുരന്മാരെ വധിക്കുന്നുണ്ട്. രാസലീലയ്ക്കിടെ ശംഖചൂടനെ കൊന്നു. പിന്നെ പ്രലംബൻ, ധേനുകൻ, ബകൻ, കേശി, അരിഷ്ടൻ, കംസൻ, നരകാസുരൻ, പൗണ്ഡ്രകൻ, ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്.
ഈ അസുരന്മാരെയൊക്കെ കൊന്നതിനും ഒരു പ്രത്യേകത കഴിയുന്നുണ്ടല്ലോ.
ഉണ്ട്. കൃഷ്ണനോ അല്ലെങ്കിൽ ബലരാമൻ, അർജുനൻ, ഭീമൻ തുടങ്ങിയ അദ്ദേഹത്തിന്റെ അംശങ്ങളോ വധിച്ച ഈ അസുരന്മാർക്കും രാജാക്കന്മാർക്കുമെല്ലാം മുക്തി കിട്ടിയെന്ന് പറയുന്നു. ഒന്നുകിൽ ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്തിലെത്തി, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ ലയിച്ചു.
അപ്പോ വധിക്കുന്നതിലുമുണ്ട് കാരുണ്യം.
അങ്ങനെയാണ് ഈ ഗ്രന്ഥം വ്യാഖ്യാനിക്കുന്നത്. കൃഷ്ണന്റെ ആ ഒരു പരമോന്നത സ്ഥാനം ഉറപ്പിക്കാനാണ് ഇതെല്ലാം പറയുന്നത്.
കൃഷ്ണന് ശേഷം മറ്റവതാരങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടോ? വ്യാസൻ, ബുദ്ധൻ?
ഉണ്ട്. വേദവ്യാസൻ സത്യവതിയുടെ മകനായി ജനിച്ചു. കലിയുഗത്തിൽ ആളുകൾക്ക് വേദം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് കണ്ടിട്ട് വേദങ്ങളെ നാലായി തിരിച്ചു. പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ എഴുതി.
അത് വലിയൊരു കാര്യമാണല്ലോ.
അതെ. പിന്നെ ബുദ്ധനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ ഗ്രന്ഥത്തിലെ വിവരണം കുറച്ച് വ്യത്യസ്തമാണ്.
അതെങ്ങനെ?
വേദങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് ലോകത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന നിരീശ്വരവാദികളെ ആകർഷിക്കാൻ വേണ്ടി, അവരെ വഴിതെറ്റിക്കാൻ ഭഗവാൻ ആകർഷകമായ ഒരു വേഷത്തിൽ വന്ന് ഉപധർമ്മങ്ങൾ പഠിപ്പിച്ചു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്.
ഓ, ഇത് ഈ ഗ്രന്ഥത്തിന്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ്.
അതെ, നമ്മളിവിടെ അത് അതേപടി റിപ്പോർട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്.
ശരി, ഇനി ഭാവിയിലേക്കുള്ള അവതാരം കൽക്കിയെക്കുറിച്ച് പറയുന്നുണ്ട്.
കലിയുഗം അവസാനിക്കുമ്പോൾ, ലോകത്തിൽ അധർമ്മം കൂടുമ്പോൾ, ഭരണാധികാരികളൊക്കെ മോശമാകുമ്പോൾ ഭഗവാൻ ഒരു പരമോന്നത ശിക്ഷകനായി കൽക്കി എന്ന പേരിൽ അവതരിക്കും. ദുഷ്ടന്മാരെയെല്ലാം നശിപ്പിച്ച് പുതിയൊരു സത്യയുഗത്തിന് തുടക്കമിടും.
അപ്പോ ഒരു ചക്രം പോലെയാണ്, അല്ലേ?
അതെ. സൃഷ്ടിക്ക് ബ്രഹ്മാവും പ്രജാപതിമാരും രക്ഷയ്ക്ക് വിഷ്ണുവും ദേവന്മാരും അവസാനം സംഹാരത്തിന് ശിവനും. ഇവരെല്ലാം ആ പരമശക്തിയുടെ പല ഭാവങ്ങളാണെന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്.
ഇത്രയും അവതാരങ്ങളെപ്പറ്റി പറഞ്ഞല്ലോ. എന്നാലും ഭഗവാന്റെ ആ പൂർണ്ണ രൂപം, ആ മഹത്വം, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
അതാണ് അടുത്ത പ്രധാന വിഷയം. ഈ ഗ്രന്ഥം പറയുന്നത് ഇല്ല എന്നാണ്. ബ്രഹ്മാവിന് പോലും, വലിയ ഋഷിമാർക്ക് പോലും ഭഗവാനെ മുഴുവനായിട്ട് അറിയില്ല. പ്രപഞ്ചത്തിലെ മണൽത്തരികൾ എണ്ണാൻ പറ്റുമായിരിക്കും, പക്ഷേ ഭഗവാന്റെ ഗുണങ്ങൾ എണ്ണിത്തീർക്കാൻ പറ്റില്ല.
1000 നാവുള്ള ആദിശേഷനു പോലും പറ്റില്ല എന്നും പറയുന്നുണ്ടല്ലോ.
അതെ, അത്രയ്ക്ക് അപാരമാണ് ആ മഹത്വം.
പിന്നെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ അറിയാൻ ശ്രമിക്കുക? എന്താണ് വഴി? വഴി പറയുന്നുണ്ട്. പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിക്കുക, ഭക്തിയോടെ സേവിക്കുക. ഈ ശരീരം, ലോകം എന്നൊക്കെയുള്ള താൽക്കാലിക കാര്യങ്ങളിലെ ആസക്തി വിടുക.
അതിന് ഉദാഹരണങ്ങളുണ്ടോ?
ധാരാളം. പ്രഹ്ലാദൻ, ധ്രുവൻ, നമ്മൾ നേരത്തെ പറഞ്ഞ ബലി, പിന്നെ ഹനുമാൻ, അർജുനൻ, ഭീഷ്മർ, വിദുരർ, ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. ഇവരെല്ലാം ഭഗവാനിൽ ശരണം പ്രാപിച്ച് ആ ശക്തിയെ മനസ്സിലാക്കിയവരാണ്.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഈ വഴി എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് പറയുന്നതാണ്.
ശരിയാണ്.
ജാതിയോ വർഗമോ സ്ത്രീയോ പുരുഷനോ എന്ന വ്യത്യാസമില്ല. താഴ്ന്നവർ എന്ന് കരുതുന്നവർ, മലകളിൽ താമസിക്കുന്നവർ, എന്തിനെ പക്ഷികൾക്കും മൃഗങ്ങൾക്ക് പോലും ശുദ്ധരായ ഭക്തരെ ആശ്രയിച്ചാൽ മതി, അവരുടെ വഴി പിന്തുടർന്നാൽ മതി, ഭഗവാനെ അറിയാം, മായയിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പറയുന്നു.
വളരെ ശരിയാണ്. ഭക്തിയുടെ ആ ഒരു അക്സെസിബിലിറ്റി, അതാണ് എടുത്തു കാണിക്കുന്നത്. എല്ലാവർക്കും പ്രാപ്യമാണ്.
എന്താണ് ഈ ആത്യന്തിക യാഥാർത്ഥ്യം, ബ്രഹ്മം എന്ന് പറയുന്നത്?
അത് അനന്തമായ ആനന്ദമാണ്. ദുഃഖമില്ല, ഭയമില്ല, ശുദ്ധമായ ബോധമാണ്. എല്ലാറ്റിനും കാരണം അതാണ്. മായാശക്തിക്ക് അതീതമാണ്.
ഈ അവസ്ഥയിലെത്താൻ മനസ്സിനെ നിയന്ത്രിക്കുക, ധ്യാനിക്കുക, അതൊന്നും വേണ്ട എന്നാണോ?
അങ്ങനെയല്ല, അതൊക്കെ വഴികളാവാം. പക്ഷേ ഈ ഗ്രന്ഥം ഊന്നൽ കൊടുക്കുന്നത് ആത്യന്തികമായി ഭഗവാനുമായി ഒരു സ്നേഹബന്ധം, ഒരു ഭക്തിബന്ധമുണ്ടാകുമ്പോൾ ഈ മാനസികമായ കസർത്തുകൾ അപ്രസക്തമാകും എന്നാണ്. ഒരു സ്വാഭാവിക അവസ്ഥയായി മാറുമത്. കാരണം എല്ലാറ്റിന്റെയും ഉറവിടം, എല്ലാ കർമ്മങ്ങളുടെയും ഫലം സ്വീകരിക്കുന്നത് ഭഗവാനാണ്.
അപ്പോ ഈ മായ എന്ന് പറയുന്നതിനെ മറികടക്കാൻ ഈ കഥകൾ കേൾക്കുന്നത് സഹായിക്കുമോ?
തീർച്ചയായും. ഭഗവാൻ പ്രവർത്തിക്കുന്നത് യോഗമായ എന്നൊരു ശക്തിയിലൂടെയാണ്. അത് ഒരേ സമയം നമ്മളെ ഈ ലോകത്തിൽ ബന്ധിപ്പിക്കുകയും എന്നാൽ ഭഗവാനെ വെളിപ്പെടുത്തുകയും ചെയ്യും.
ഈ അവതാര കഥകളും ലീലകളും ഭക്തിയോടെ കേൾക്കുമ്പോൾ ആ മായയുടെ സ്വാധീനം കുറയും. നമ്മൾ ഭഗവാനിലേക്ക് അടുക്കും.
ഈ ഗ്രന്ഥം ശ്രീമദ് ഭാഗവതം, ഇത് എങ്ങനെയാണ് ഉണ്ടായത്?
ഈ ഗ്രന്ഥം പറയുന്നത് ഭഗവാൻ തന്നെയാണ് ഇത് ബ്രഹ്മാവിന് ആദ്യം സംഗ്രഹിച്ചു കൊടുത്തത് എന്നാണ്. പിന്നെ അത് നാരദനിലൂടെ വ്യാസനിലെത്തി. വ്യാസനാണ് മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് വികസിപ്പിച്ചത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം മനുഷ്യരിൽ ഭഗവാനോടുള്ള ഭക്തിയുണ്ടാക്കുക എന്നതാണ്.
അപ്പോൾ നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഭഗവാന്റെ പല അവതാരങ്ങൾ, ഓരോന്നിനും ഓരോ ലക്ഷ്യം, ധർമ്മം രക്ഷിക്കുക, ജ്ഞാനം നൽകുക, കാരുണ്യം കാണിക്കുക, അങ്ങനെ പലതും.
അതെ, കൃഷ്ണാവതാരത്തിന് ഈ ഗ്രന്ഥം നൽകുന്ന ഒരു പ്രത്യേക ഊന്നല് നമ്മൾ കണ്ടു. കൃഷ്ണന്റെ ലീലകളെല്ലാം ദൈവികതയുടെ തെളിവുകളായി കാണുന്നു.
ഏറ്റവും പ്രധാനമായി തോന്നിയത് ഭഗവാന്റെ ആ പൂർണ്ണത നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഭക്തിയിലൂടെ, ശരണാഗതിയിലൂടെ നമുക്ക് അദ്ദേഹത്തോട് അടുക്കാൻ പറ്റുമെന്നും ആ വഴി ആർക്കും സ്വീകരിക്കാമെന്നുള്ള സന്ദേശമാണ്.
കൃത്യമായി. ഈ കഥകൾ കേൾക്കുന്നതും പറയുന്നതും ആ യാത്രയുടെ ഭാഗമാണ്.
ഇത് കേൾക്കുമ്പോൾ ദൈവീകമായ ഇടപെടലുകളെക്കുറിച്ചും അതിന്റെയൊക്കെ ഉദ്ദേശ്യങ്ങളെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കാൻ തോന്നുന്നു.
ഇവിടെ ഒരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. ഭഗവാൻ യോഗമായയിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞു, പക്ഷേ ആത്യന്തിക സത്യത്തിൽ മായയില്ല എന്നും പറയുന്നു. അപ്പോ ഈ കഥകളൊക്കെ കേട്ടിട്ട് നിങ്ങൾ ഇത് കേൾക്കുന്നവര് നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ അല്ലെങ്കിൽ ചുറ്റുമുള്ള ലോകത്തിൽ ഈ മായയുടെയും ആ ദൈവിക യാഥാർത്ഥ്യത്തിന്റെയും ഒരു പ്രവർത്തനം എങ്ങനെയാണ് കാണുന്നത്? അത് രണ്ടും എങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നത്?
നല്ലൊരു ചോദ്യമാണ്.
വെറുതെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രം.
ആഴത്തിലുള്ളൊരു ചിന്തയോടെ നമുക്കിന്നത്തേക്ക് നിർത്താം. അടുത്ത തവണ കാണാം. നിങ്ങളുടെ അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക.